ഇത് സത്യം പറഞ്ഞാൽ എലിവേഷൻ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അവിടുന്ന് എലിവേഷൻ ക്ലിയർ ആവണില്ല ഫ്രണ്ടിൽ നിന്ന്. അപ്പോൾ ഈ ഭാഗം ഒന്ന് ഹൈറ്റ് കൂട്ടേണ്ടി വന്നു എലിവേഷൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ഇത് അൺവാണ്ടഡ് ആയിട്ട് ഈ ബെഡ്റൂം ഹൈറ്റിൽ നിൽക്കുകയാണ്. ആ സമയത്താണ് നമ്മൾ ഇതിൻ്റെ ടോട്ടൽ പ്ലാൻ ഒന്ന് ചേഞ്ച് ചെയ്തു. ഇതിൻ്റെ ബാത്റൂമിൻ്റെ എൻട്രൻസ് ഇവിടെ നിന്ന് താഴെയുള്ളതേ ടിപ്പിക്കൽ തന്നെയായിരുന്നു ഇവിടെ. ഇപ്പോൾ സ്റ്റെയർ ഇവിടെ വന്നാൽ ഒരു ഡോർ എവിടെ കൊടുക്കുക എന്നുള്ള പ്ലാനിൽ ഫൈനലൈസ് വന്നൊരു ഫൈനൽ പ്രോഡക്റ്റാണ് ഇത്.
അപ്പോൾ ഫൈനൽ പ്രൊഡക്റ്റ് വന്നപ്പോൾ ഇവിടെ ഒരു സ്റ്റെപ്പ് ഡബിൾ ഡെക്കറായിട്ട് മാറി, കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനുള്ളൊരു സ്പേസ് വന്നു.
അതെ അതെ അതെ,
ഈ ഹൈറ്റ് കൂടി വന്നു എന്നുള്ളൊരു പ്രശ്നത്തിനെ പോസിറ്റീവാക്കി.
അത് റീസണബിളാക്കി. അതെ,
എല്ലാ വീടുകൾക്കും ഇതേപോലുള്ള ഓപ്ഷൻസ് ചൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ.
ചെയ്യാവുന്ന ഈസി ആയിട്ട് ചെയ്യാം,
കാരണം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അഡീഷണൽ എക്സ്പെൻസ് ഒന്നും തന്നെ ഇല്ല.
ഒന്നുമില്ല.
കാരണം ഓൾറെഡി ഹൈറ്റ് കൂടി നമ്മൾ സ്ട്രക്ചർ ചെയ്യണം.
നമ്മൾ എലിവേഷന് വേണ്ടിയിട്ട് ഇപ്പം സ്ലോപ്പ് റൂഫിൽ പ്രൊവൈഡ് ചെയ്യുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു കറക്റ്റ് റേഷ്യോ ഇല്ലെങ്കിൽ ആ സ്ലോപ്പിന് ഭംഗി ഉണ്ടാവില്ല.
അതെ അതെ.
അപ്പോൾ അതിന് ഹൈറ്റ് കൂടും.
അപ്പം ഇങ്ങനെ ഒരു പ്രോസസ്സ് ചെയ്യാൻ പറ്റും. അങ്ങനെ ബെഡ്റൂമുകളെ അതിമനോഹരമാക്കാം.
അതെ.